Welcome to Mahimas Cooking Class. ഇന്നത്തെ വീഡിയോയിൽ ഒരു കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറേ വെജിറ്റബിൾസ് ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പം അതിനായിട്ട് ഈ ബോളിലേക്ക് ഒരു 2.25 കപ്പ് ക്യാബേജ് യൂസ് ചെയ്തേക്കുന്നത്, തിന്നായിട്ട് സ്ലൈസ് ചെയ്തത്, 1/4 കപ്പ് ക്യാരറ്റ്, ഒരു 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, വളരെ ചെറിയൊരു പീസ് സ്ലൈസ് ചെയ്തത്, ഒരു ഹാഫ് സവോള, സവോളയുടെ ഒരു പകുതി ഭാഗം. പിന്നെ നമുക്ക് വേണ്ടത് സ്പ്രിംഗ് അണിയനാണ്. ഇപ്പം ഞാൻ 2 സ്പ്രിംഗ് അണിയനാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിൻ്റെ തണ്ടും വൈറ്റ് പോർഷനും എടുത്തിട്ടുണ്ട്, ഗ്രീൻ പോർഷനും എടുത്തിട്ടുണ്ട്. അതുകൂടെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അതേപോലെ തന്നെ വളരെ കുറച്ച് പെപ്പർ, ഒരു 1/2 ടീസ്പൂൺ പെപ്പർ. പിന്നെ ഇത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് 2 മുട്ടയും കൂടെ ചേർക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് ഇത്ര മുട്ട കുറവാന്ന് തോന്നും, പക്ഷേ ഈ രീതിയിൽ നമുക്ക് വേണ്ടേ, കൂടുതൽ വെജിറ്റബിൾസും നമ്മൾ cook ചെയ്യുമ്പം ഇനഫായിട്ട് കിട്ടും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന മുട്ടയുടെ ലെയർ എന്ന് പറയുന്നത് ഈ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിരിക്കും. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിനുള്ള ഈ മിക്സ്ചർ റെഡിയാണ്. ഇനി നമുക്ക് ഒരു പാൻ ഹീറ്റ് ചെയ്യണം ഇത് cook ചെയ്തെടുക്കാനായിട്ട്. പാൻ ചൂടായി നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. നന്നായിട്ട് ബട്ടർ വേണം. ഈ മിക്സറിൻ്റെ പകുതി അതിനകത്തേക്ക് ചേർക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ സ്ലൈസിൻ്റെ സൈസ് അനുസരിച്ച് ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഹീറ്റ് ചെയ്യുന്നത്. ചെറിയ ചൂടിലിരുന്നിട്ട് വേണം. മുട്ട ആയതുകൊണ്ട് തന്നെ ഓവർ cook ചെയ്യാൻ പാടില്ല. ഇനി തിരിച്ചിടാം. ഈ സൈഡായ പോലെ തന്നെ മറ്റേ സൈഡും ചെറുതായിട്ട് കുക്കാവണം. നന്നായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം. മുട്ട രണ്ട് സൈഡും കുക്ക്ഡായിട്ടുണ്ട്, എടുക്കാം. അപ്പം നമ്മൾ ബ്രെഡ് ഇവിടെ വെച്ച് തന്നെയാണ് Toast ചെയ്യുന്നെങ്കിൽ ഈ എഗ്ഗിൻ്റെ പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ചീസും കൂടെ ഇടാം. അപ്പോൾ ഈ പാനിൽ സ്പേസ് കുറവായതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത സൈഡ് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് bread toast ചെയ്തെടുക്കാം. രണ്ട് സൈഡും ബട്ടർ അപ്ലൈ ചെയ്തു. ഇവിടെ ഈ എഗ്ഗ് എടുക്കാറായിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു ചീസ് സ്ലൈസും കൂടെ വെക്കാം. ഇവിടെ മുട്ട കുക്ക്ഡാണ്. ബ്രെഡ് കുറച്ചും കൂടെ ടോസ്റ്റഡ് ആവാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിക്കാണ് അതിൻ്റെ ഫില്ലിംഗ് വരുന്നത്, നല്ല തിക്കായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കട്ടിയിൽ എടുത്തേക്കുന്ന ഫില്ലിംഗ്. ഈ ഒരു അളവെന്ന് പറഞ്ഞാൽ 2 പേർക്ക് കഴിക്കാവുന്ന ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. മൊത്തം 4 സ്ലൈസ് ബ്രെഡ്. അപ്പം നമ്മുടെ Toast റെഡിയാണ്. നല്ല ക്രിസ്പായിട്ട് കിട്ടി.
അപ്പോൾ നമ്മൾ അസംബിൾ ചെയ്യുന്നതൊന്ന് കാണിക്കാം. അസംബിൾ ചെയ്യാനായിട്ട് ഈ നമ്മൾ ഉണ്ടാക്കിയ ഇതിലേക്ക് ഇടുക. അതിൻ്റെ പുറത്ത് നന്നായിട്ട് ഷുഗർ ഇടുക. ഞാനൊരു ടീസ്പൂണോളം ഷുഗർ സ്പ്രിങ്കിൾ ചെയ്യും. ഈ സാൻഡ്വിച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, ഇത് സ്വീറ്റാണ്. നമ്മൾ ഒരു ടീസ്പൂണോളം ഷുഗർ ഇടും. അപ്പോൾ ഷുഗർ അത്രയും കാണുമ്പോൾ ഒത്തിരി കൂടുതലാന്ന് തോന്നും, പക്ഷേ ഈ ഒരു ടോസ്റ്റിന് അത്രയും വേണം ഷുഗർ. ഇനി ടൊമാറ്റോ സോസ്, മയണൈസ് ഇഷ്ടമുള്ളവർക്ക് മയണൈസ് ഇടാം. ഇനി അടുത്ത Toast വെച്ചിട്ട് കവർ ചെയ്യാം. ഇതേപോലെയാണ് അസംബിൾ ചെയ്യുക. നമ്മൾ ഇവിടെ ചീസൊക്കെ ഇട്ടിട്ടാണല്ലോ ചെയ്തത്. ചീസ് നിർബന്ധമില്ല, ചീസ് ഓപ്ഷണലാണ്. ചീസ് ഇടുന്നുണ്ടെങ്കിൽ മുട്ട ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ പുറത്തേക്ക് ചീസ് ഇട്ടിട്ട് ഇതേപോലെ ചെയ്യുക. നമ്മുടെ കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് റെഡിയാണ്. സ്ലൈസ് ചെയ്ത് കാണിക്കാം. ഇതേപോലെ വരും. അപ്പോൾ നടുക്കത്തെ ലെയർ നല്ല തിക്കായിട്ട് തിൻ സ്ലൈസസ് ഓഫ് ബ്രെഡുമായിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുക. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചെറിയൊരു മധുരമൊക്കെയുള്ള സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സാൻഡ്വിച്ചുകളിൽ നിന്ന് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching Mahimas Cooking Class.